ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് ഹരിയെ കണ്ട് സംസാരിച്ചിരുന്നു. മീരയ്ക്ക് വേറെ വിവാഹം ആലോചിക്കണ്ട എന്നും പറഞ്ഞു.
കണ്ടോ, അങ്ങനെയൊക്കെ ഉള്ളപ്പോ നമ്മൾ എതിര് പറയാൻ പാടില്ല.
ആ
മനുഷ്യരാവുമ്പോ തെറ്റുകളും തെറ്റിദ്ധാരണകളും എല്ലാം ഉണ്ടാവും. പക്ഷേ അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള വലിയ മനസ്സ് അത് നമുക്കുണ്ടാവണം.
നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആദ്യം അവരിങ്ങനെയൊക്കെ ചെയ്തതിന് അവര് വന്ന് നമ്മളോട് ക്ഷമ പറയട്ടെ. അത് കഴിഞ്ഞ് കല്യാണം നടത്തണോ വേണ്ടേന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം.
എടി, മാധവി മാഡം ഇവിടെ വന്ന് നമ്മളോട് സംസാരിക്കാമെന്ന രീതിയിൽ ഹരിയോട് പറഞ്ഞു. ഹരിയാണ് വരണ്ടെന്നും ഹരി തന്നെ പറഞ്ഞോളാന്നും പറഞ്ഞത്.
അതെന്ത് പരിപാടിയാ ഹരി ചെയ്തത്? അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് അതും നമുക്കൊരു അന്തസ്സായിരുന്നില്ലേ? അതെന്തിനാ ഹരി വേണ്ടെന്ന് പറഞ്ഞത്? നമ്മുടെ വീട്ടിലേക്ക് അവര് വരുന്നത് ഹരിക്ക് ഇഷ്ടമല്ലായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ വരണ്ടാന്ന് മീന പറയിച്ചതായിരിക്കും.
ധന്യ, നീ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നേ? എടി, ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? എടി, ഞാൻ ഹരിയും കൂടെയല്ലേ ആ വീട്ടിൽ പോയത്. അപ്പൊ അന്ന് അവരാ നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ട് ഇപ്പൊ തീരുമാനം മാറ്റുമ്പോ അതിന്റെ പേരിൽ ആർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാനും നീ കുറച്ചു നേരത്തെ സംസാരിച്ചതുപോലെ ആരും സംസാരിക്കാതിരിക്കാനും വേണ്ടിയാ അവരിങ്ങോട്ട് വരാന്ന് പറഞ്ഞ്. അല്ല, നമ്മുടെ വീട്ടിൽ വിരുന്ന് വരാന്ന് പറഞ്ഞതൊന്നുമല്ല.
എന്തിനാണെങ്കിലും അവര് വരാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ അത് തടയേണ്ട കാര്യമില്ലായിരുന്നു.
ധന്യ, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വെറുതെ എന്നെ കൊണ്ടൊന്നും ഇവിടെ പറയിക്കണ്ട. കല്യാണം നടക്കട്ടെ.
അതേ മോനെ, മീരമോളുടെ നല്ലൊരു ഭാവിക്കായി ഭഗവാൻ കാണിച്ചു തന്ന വഴിയാണിത്. ആ വിഗ്രഹം വീട്ടിൽ നിന്നും പോയി കറങ്ങിത്തിരിഞ്ഞെത്തിയ സ്ഥലത്ത് നിന്ന് ആലോചന വന്നത് കണ്ടോ? എല്ലാം ഭഗവാന്റെ തീരുമാനമാണ്. ആരൊക്കെ ഈ ആലോചന മുടക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കില്ല. ഭഗവാൻ തീരുമാനിച്ചത് മാത്രമേ നടക്കൂ.
അഭി, നീ ഇങ്ങനെ ടെൻഷനായിട്ട് എന്താ കാര്യം? അവനിഷ്ടമുള്ള ആൾ അവൻ കല്യാണം കഴിക്കട്ടെ.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ എനിക്കിതിനോട് പൊരുത്തപ്പെടാൻ പറ്റില്ല.
അതെന്താ? കല്യാണം കഴിഞ്ഞാൽ ജീവിക്കേണ്ടത് അവരല്ലേ? വീടിന്റെ പണി കഴിഞ്ഞതേ നമ്മൾ ഇവിടുന്ന് പോവും. പിന്നെ നിനക്കെന്താ ബുദ്ധിമുട്ട്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
എന്ന് കരുതി എന്റെ ആങ്ങളയുടെ ലൈഫിന്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലാതിരിക്കോ? ആ പെണ്ണിന് എന്തോ അസുഖമുള്ളതാ.
അത് മാറിയല്ലോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. പിന്നെന്താ പ്രശ്നം?
അതൊക്കെ കള്ളാകാനാ സാധ്യത. അങ്ങനെ ജനറ്റിക്കൽ ഡിസോർഡർ മാറില്ലെന്നാ ഞാൻ നെറ്റിൽ നോക്കിയപ്പോ കണ്ടത്.
ആ എടി, നിനക്ക് ഡോക്ടറെക്കാളും വിശ്വാസം ഇതൊക്കെയാണല്ലേ? സത്യത്തിൽ അതൊന്നുമല്ല നിന്റെ പ്രശ്നമെന്ന് എനിക്കറിയാം. മീരയ്ക്ക് അസുഖമുണ്ടെന്ന് അറിയുന്നതിന് മുമ്പേ നിനക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ലാത്തതാണ്.
അതെ, അത് സത്യമാ. അതിന്റെ കാരണവും ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ അസുഖത്തിന്റെ പേരിൽ ഈ നശിച്ച ആലോചന മുടങ്ങൂന്ന് ആശ്വസിച്ചിരുന്നപ്പോഴാ അവൻ അമ്മയുടെ കാലു പിടിച്ച് മനസ്സ് മാറ്റിയെടുത്തത്.
ഈ വിവാഹം നടക്കട്ടെ അഭി. എനിക്ക് തോന്നുന്നത് ആദർശിന് മീരയെ ഒരുപാട് ഇഷ്ടമായെന്നാ. അല്ലെങ്കിൽ ഈ വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്നവൻ ഇപ്പൊ ഈ വിവാഹം നടത്താനായിട്ട് ഓടി നടക്കുന്ന എന്തിനാ?
അതെ, അതാ എന്റെ ടെൻഷൻ. മര്യാദയ്ക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്നവനെ ഞാനും കൂടെ കൂടിയാ വിവാഹത്തിലേക്ക് എത്തിച്ചത്. സത്യത്തിൽ എന്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിങ്ങളുടെ പെങ്ങളാ. അവളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ ആ വിവാഹം ഇപ്പൊ നടന്നേനെ. എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു.
അഭി, എപ്പോഴിങ്ങനെ വിസ്മയുടെ കാര്യം പറയല്ലേ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഹാ, എന്റെ അഭിപ്രായത്തില് ആദർശിന് ചേർന്ന പെൺകുട്ടി തന്നെയാണ് Meera. അവര് തമ്മിൽ ചേർന്നുകൊണ്ട് തന്നെയാ വിസ്മയെ കൊണ്ട് ഈശ്വരൻ ഓരോന്ന് ചെയ്യിപ്പിച്ചത്.
നിങ്ങളുടെ പെങ്ങളുടെ കൊള്ളരുതായ്മ ഈശ്വരന്റെ തീരുമാനമായിട്ടൊന്നും പറയണ്ട. പിന്നെ നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹത്തെ അനുകൂലിക്കാൻ എനിക്ക് സാധിക്കില്ല. ഏത് വിധേനയും ഇത് മുടക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യും.
അഭി, നമ്മൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ? സ്നേഹിച്ചിട്ട് അത് കിട്ടിയില്ലെങ്കിൽ എത്രമാത്രം വിഷമിക്കുമെന്ന് നിന്നെ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടോ?
അതിനാരാ ഇവിടെ പ്രേമിച്ചത്? ആദർശിനോ ആ പെണ്ണിനോ ഒരു പ്രണയവും ഇല്ലായിരുന്നു.
ആദർശിന്റെ പെരുമാറ്റം കണ്ടിട്ട് മീരയെ പ്രണയിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നീ എത്ര എതിര് നിന്നാലും ആദർശ് മീരയെ തന്നെ വിവാഹം കഴിക്കും. അത് മാത്രമല്ല, എതിര് നിൽക്കുന്ന നിന്നോട് ആദർശിന് ദേഷ്യാവുകയും ചെയ്യും.
എന്തിനാ വെറുതെ ആദർശിന്റെ മുഷിപ്പ് സമ്പാദിക്കുന്നത്? പിന്നെ നീ എതിർപ്പ് കാണിക്കേണ്ട ഒരു പോരായ്മയും മീരയ്ക്കില്ല.
അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണില് ഈ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും എല്ലാം തികഞ്ഞവരല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നൂ. വിവാഹം എന്ന് പറയുന്നത് എടുത്തു ചാടേണ്ട ഒന്നല്ല, നന്നായി ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട ഒന്നാ. എനിക്കൊരു തെറ്റ് പറ്റി. പ്രായത്തിന്റെ വിവരക്കേടിൽ കൂടുതലൊന്നും ആലോചിക്കാതെ നിങ്ങളെ അങ്ങ് കെട്ടി. ആ അവസ്ഥ ആദർശിന് വരരുത്. അതുകൊണ്ട് കൂടിയാ ഞാൻ ഈ എതിർപ്പ് കാണിക്കുന്നത്.
നിന്നോടൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. ഞാനിനി ഒന്നും പറയുന്നുമില്ല. നീ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടങ്ങ് തീരുമാനിച്ചോ.
മീരേ, Meera മോളെ.
അതാ വരുന്നു ബീനാമേ.
ആ,
ഇതെന്താ ബീനാമേ ചായ ഉണ്ടാക്കിയോ? ഞാൻ വാഷ് ചെയ്യാനുള്ള തുണിയെടുത്ത് പുറത്തേക്കിട്ടിട്ട് അടുക്കളയിലേക്ക് വരാന്ന് കരുതിയതാ. ബീനാമ്മ എഴുന്നേക്കുന്ന സമയമാകുമ്പോ ചായ ഉണ്ടായിക്കൊണ്ട് വരാലോന്ന് കരുതി.
അതൊന്നും സാരമില്ല. ഞാനിന്ന് നേരത്തെ ഉണർന്നു. അതാ അടുക്കള കയറി ചായയൊക്കെ ഇട്ടത്. ഇപ്പൊ കൊറേ നാളായില്ലേ എല്ലാം മോളല്ലേ ചെയ്യുന്നത്. ഇനിയിപ്പൊ ഞാൻ നോക്കിക്കോളാം. എന്റെ കാലൊക്കെ ശരിയായല്ലോ. വാ മോൾ, അവിടെ ഇരുന്ന് ഈ ചായ കുടിക്ക. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ വെറുതെ ആലോചിക്കുകയായിരുന്നു. ഞാനീ വീട്ടിലേക്ക് വരുമ്പോ Meera കുഞ്ഞാ. എപ്പോഴും എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന ആലോചനയും അധിക സംസാരമൊന്നുമില്ലാത്ത നടപ്പും മാത്രമായിരുന്നു. പിന്നെ വിഗ്രഹം കിട്ടിയതിന് ശേഷമാ മീരയിൽ കുറെ മാറ്റങ്ങളുണ്ടായത്. മീരയുടെ പ്രാർത്ഥനയുടെ ഫലമാവും പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോയത്.
ഒക്കെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണ്ടാ മതി ബീനാമേ.
അതെ, അതങ്ങനെ തന്നെയാ. എന്തുകൊണ്ടാ മോൾക്ക് ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹങ്ങൾ തരുന്നത്? മോളുടെ പ്രാർത്ഥനയും ഭക്തിയും അത്രയ്ക്ക് നിഷ്കളങ്കവും നല്ലതുമായതുകൊണ്ടല്ലേ? അതിന്റെയൊക്കെ ഫലം തന്നെയാവും ഇപ്പം മോൾക്ക് ഇത്രയും നല്ലൊരു ബന്ധം തന്നെ വന്നു ചേർന്നതും. ഈ വിവാഹത്തോടെ നമ്മുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് മാറും.
നമുക്കെന്ത് വ്യത്യാസം വരാനാ ബീനാമേ? നമ്മൾ പഴയ പോലെ തന്നെയല്ലേ?
അതെങ്ങനെയാ? ഈ നാട് മുഴുവൻ ഓഫീസുകളും എല്ലായിടത്തും വലിയ വലിയ ബിസിനസ്സും ഒക്കെയുള്ള കോടീശ്വരന്മാരല്ലേ? ദേവാ ബിൽഡേഴ്സിന്റെ MD അല്ലേ മോളെ വിവാഹം കഴിക്കുന്നത്? അപ്പൊ അതിന്റെ ഒരു മാറ്റം എന്തായാലും നമുക്കും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അവരുടെ ഒരു അന്തസ്സും സ്റ്റാറ്റസും ഒക്കെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാ. അല്ലെങ്കിലേ അതിന്റെ കുറച്ചിലേ ആദർശനാ.
മോൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ ഞാനല്ലേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തം അമ്മ പറയുന്നതാണെന്ന് കരുതിയാ മതി. അല്ലെങ്കിലും ഞാൻ തന്നെയല്ലേ നിന്റെ അമ്മ.
ബീനമ്മ പറഞ്ഞോളൂ.
മോള് ആദർശിന്റെ കൂടെ ജീവിതം ആരംഭിച്ചു കഴിയുമ്പോ പലപ്പോഴും ഞങ്ങളും അവരുടെ ഫംഗ്ഷനുകൾക്കും ബന്ധുക്കളുടെ ചടങ്ങുകൾക്കും ഒക്കെ വരേണ്ടി വരും. ആ സമയത്ത് ആദർശിന്റെ ബന്ധുക്കള് നമ്മളെ കുറച്ചിലൂടെ കാണാൻ ഇടവരരുത്.
അങ്ങനെയൊക്കെ ആദർശ് സാറും മാഡവും ചിന്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു വിവാഹത്തിന് അവർ തയ്യാറാവുമായിരുന്നോ?
ഇല്ല, അവര് ഇതുവരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അവരിനി അങ്ങനെ ചിന്തിക്കാനും സാധ്യതയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മോള് മനസ്സിലാക്കണം.
എന്താ?
കല്യാണത്തിന് ശേഷം നമ്മുടെ ജീവിത നിലവാരം ഉയർന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നണം. ആ രീതിയിൽ ഇവിടെയും മാറ്റങ്ങൾ വരണം. അല്ല, ഇതൊക്കെ ഉടനെ വേണമെന്നല്ല, ഒന്നോ രണ്ടോ വർഷം കൊണ്ടൊക്കെ മതി. പക്ഷേ അങ്ങനെ ഒരു ചിന്ത മോളുടെ മനസ്സിലുണ്ടാവണം. മോളിതൊക്കെ എങ്ങനെ ചെയ്യുമെന്നോർത്ത് ടെൻഷനാവൊന്നും വേണ്ട, അതൊക്കെ നടക്കും. ഇതിന്റെ എല്ലാ അടിസ്ഥാനം സ്നേഹമാ. അവിടെയുള്ള എല്ലാവരെയും സ്നേഹം കൊണ്ട് മോള് കയ്യിലെടുത്താ മതി. ബാക്കിയൊക്കെ അവര് ചെയ്തോളും. നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യും. ഞാൻ പറഞ്ഞതെല്ലാം മോള് മനസ്സിൽ വച്ചേക്കണം കേട്ടോ. ആ, എന്നാ മോള് ചായ തണുക്കുന്നതിന് മുമ്പ് കുടിക്കേ. ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ആ.
വിവാഹം നടത്താൻ നമ്മൾ സമ്മതമാണെന്ന് അറിയിച്ച സ്ഥിതിക്ക് കാര്യങ്ങളെല്ലാം നല്ല സ്പീഡിൽ നടക്കും.
ഒരിക്കലും അമ്മ തന്നെ വേണ്ടെന്ന് വെച്ചതാ. ഇനിയെല്ലാം പെട്ടെന്ന് നടത്തി നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടി എന്നൊരു തോന്നൽ പിന്നീടുണ്ടാവരുത്.
അമ്മ തന്നെ പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞ് ആദ്യം എല്ലാം തീരുമാനിച്ചതല്ലേ അബി? അത് കഴിഞ്ഞ് ആരോ ഫോൺ ചെയ്ത് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കിയതല്ലേ?
അതെ, ഒരു കാര്യം തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി വെറുതെ വെച്ച് നീട്ടി സമയം കളയുന്നതിൽ കാര്യമില്ലല്ലോ. എന്നാലും എടുത്തു ചാടിയൊന്നും ചെയ്യണമെന്നില്ല, ആലോചിച്ച് മതി അല്ലേ അഭി?
അതെ, മീരയെക്കുറിച്ച് നമുക്ക് കാര്യമായി ഒന്നും അറിയില്ലല്ലോ. അസുഖത്തിന്റെ കാര്യം ഒരാളെ വിളിച്ചു പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞത്. അമ്മ ഡോക്ടറിനെ ചെന്ന് കണ്ട് അതൊരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞു. അതുകൊണ്ട് അസുഖം മാറിയെന്ന് വിശ്വസിച്ച് കല്യാണം നടത്താൻ തീരുമാനിച്ചു. നാളെ അസുഖം തിരിച്ചു വന്ന എന്ത് ചെയ്യും?
അത് പൂർണ്ണമായിട്ടും മാറിയെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ അബി?
പറഞ്ഞു. എന്നാലും നാളെ അത് തിരിച്ചു വന്നൂടാന്നില്ലല്ലോ. അതെന്താ പൂർണ്ണമായി മാറിയിട്ട് തിരികെ വന്നതെന്ന് ഡോക്ടറിനോട് ചോദിച്ചാൽ എന്ത് മറുപടി പറയും?
അസുഖമല്ലേ, വരുമോ ഇല്ലയെന്ന് നമുക്കങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ കാലാവസ്ഥയുടെ കാര്യം പറയുന്ന പോലെ വരാനും വരാതിരിക്കാനും സാധ്യത ഉണ്ടെന്നല്ലേ പറയാൻ പറ്റൂ.
അതിപ്പോ എല്ലാ മനുഷ്യരുടെയും കാര്യം അങ്ങനെയല്ലേ? എനിക്കോ നിനക്കോ ഇവനോ ഒക്കെ എപ്പോ അസുഖം വരുമെന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതുകൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മ പറയുന്നത് ശരിയാ, പക്ഷെ വെറുതെ നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? ഇവനിപ്പോ മീരയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ എൻഗേജ്മെന്റ് നടത്തി വെച്ചിട്ട് കുറച്ചുനാൾ വെയിറ്റ് ചെയ്യാം. അപ്പൊ അവൾക്ക് അസുഖം വരുമോ ഇല്ലയെന്നൊക്കെ അറിയാലോ.
ജാതകപ്രകാരം ആദർശിന്റെ വിവാഹം ഉടനെ നടത്തണം. അല്ലെങ്കിൽ ചിലപ്പോ വിവാഹമേ നടന്നില്ലെന്ന് വരും. ഈ കാര്യം 4-5 മാസം മുമ്പേ സുഭദ്രേച്ചി പറഞ്ഞതാണ്. അതുകൊണ്ടല്ലേ വിസ്മയ ഇവനെ ആലോചിച്ചത്. അല്ല, അതിന് മുൻകൈ എടുത്തത് നീയല്ലേ അഭി?
അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റി, ഇനി എന്തിനമ്മേ പറയുന്നത്?
നിനക്കെന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് വെറും ഒരു അബദ്ധമാണ്. പിന്നെ ആരും അതേക്കുറിച്ചൊന്നും പറയാനും പാടില്ല.
അങ്ങനെയല്ല, അന്ന് എനിക്കൊരു അബദ്ധം പറ്റി. അത് ഞാൻ പലരുടെയും വാക്ക് വിശ്വസിച്ചത് കൊണ്ട് പറ്റിപ്പോയതാ. ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നിന്റെ ജീവിതത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാ ധൃതിയിലൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
നിനക്ക് വെറുതെ ഇരുന്ന് അഭിപ്രായം പറഞ്ഞാ മതി. ഇവന്റെ ജീവിതം വെച്ച് റിസ്ക് എടുക്കാൻ എനിക്ക് പറ്റില്ല. ഒരബദ്ധം പറ്റിയെന്ന് നീ പറഞ്ഞതോടെ നിന്റെ പ്രശ്നം തീർന്നു. പക്ഷെ അത് പ്രതീക്ഷിച്ചിരുന്ന് മറ്റൊരാലോചന നോക്കാതെ കാലം എത്രയാ പോയെന്നറിയോ?
അമ്മേ, അതല്ല എൻ്റെ തെറ്റാ. നമുക്ക് എത്ര അടുപ്പമുള്ള ആളാണെങ്കിലും അയാൾ ഓരോ കാര്യത്തിലും എങ്ങനെയാണ് പെരുമാറുന്നതെന്നോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. മനുഷ്യരുടെ ചിന്തകളും പ്രവൃത്തികളും അവരവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. വിസ്മയ എൻ്റെ സഹോദരിയാണ്. പക്ഷെ അവൾ എന്നോട് പറഞ്ഞിരുന്നത് പോലും തെറ്റായ കാര്യങ്ങളാണ്. അതുമൂലം എല്ലാവർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല.
അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ, ഞങ്ങളത് മറന്നതാ വിഘ്നേഷ്. ഇവളിങ്ങനെ ഓരോന്നിരുന്ന് പറഞ്ഞപ്പോ അറിയാതെ നാവീന്ന് വീണുപോയതാ.
അതെ, അതൊക്കെ മറന്നേക്ക്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല.
പക്ഷെ കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ പാഠം ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോവാൻ.
അതൊക്കെ ആവശ്യത്തിൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടാ ഇപ്പൊ മീരയുടെ വിവാഹക്കാര്യം തീരുമാനിച്ചത്. അതിൽ ഞാനൊരു എടുത്തിയാട്ടം കാണിച്ചതുകൊണ്ടാ ഒരു ബ്രേക്കും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായത്. അല്ലായിരുന്നെങ്കിലേ ഇപ്പൊ നിശ്ചയം നടത്തായിരുന്നു, അല്ലെങ്കിൽ നേരിട്ട് വിവാഹത്തിന്റെ ഡേറ്റ് എടുക്കായിരുന്നു.
അമ്മേ, ഈ വിവാഹത്തിന് ജാതകം ചേരുമെന്ന് പറഞ്ഞത് ആന്റിയല്ലേ?
അതെ,
ആന്റി മാത്രം പറഞ്ഞാ മതിയോ? വേറെ ഏതെങ്കിലും നല്ല ജോത്സ്യനെ കൊണ്ട് അതൊന്നുകൂടി നോക്കിക്കണോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് സുഭദ്രേച്ചി വിശ്വാസമാണ്. പ്രൊഫഷണലായി നോക്കുന്ന പലർക്കും ചേച്ചിയുടെ അത്ര പഠനമോ റിസർച്ചോ ഒന്നുമില്ല.
എന്നാലും കല്യാണം എന്നത്തേക്ക് നടത്താനാ ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ അവരുമായി സംസാരിച്ചിട്ട് വേണം തീരുമാനിക്കാൻ. എന്നാലും അധികം താമസിയാതെ നടത്തണം.
എന്നാലും സുഭദ്രാന്റി വന്നു കഴിഞ്ഞാലും വിവാഹം ഉണ്ടാകൂ.
ആ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ചേച്ചി പോകാൻ നേരം പറഞ്ഞിരുന്നു മിക്കവാറും തിരിച്ചെത്തും മുമ്പ് വിവാഹം നടക്കാൻ സാധ്യതയുണ്ടെന്ന്.
അത് ആന്റി വെറുതെ പറഞ്ഞതാവും. എന്തായാലും ആന്റി ഇല്ലാതെ വിവാഹം നടത്തുന്നത് ശരിയല്ല. ആന്റി വന്ന ശേഷം ഡേറ്റൊക്കെ എടുക്കുന്നതിനെ കുറിച്ച് തീരുമാനിച്ചാൽ മതിയെന്നാ എന്റെ അഭിപ്രായം, അല്ലേ?
ആഹാ, അതെ അതെ, ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ആ കാര്യത്തിലൊക്കെ എന്ത് തീരുമാനം എടുക്കണമെന്ന് ചേച്ചിയോട് തന്നെ ചോദിക്കാം. വിവാഹം വെച്ച് താമസിപ്പിക്കരുതെന്നും എത്രയും പെട്ടെന്ന് നടത്തണമെന്നും ചേച്ചി തന്നെ പറഞ്ഞിട്ടാ പോയത്.
അല്ല, നമ്മളിങ്ങനെ എടുപിടിന്ന് വിവാഹം വേണമെന്ന് പറഞ്ഞാൽ അവർക്കതൊക്കെ നടത്താൻ സാധിക്കുമോ? അവര് സാധാരണക്കാരല്ലേ അമ്മേ. ഒരു വലിയ വിവാഹമൊക്കെ പെട്ടെന്ന് അവർക്ക് താങ്ങാൻ പറ്റുമോ? നമ്മുടെ ഗസ്റ്റൊക്കെ VIP ആയിരിക്കും. അതിൻ്റെതായ ഒരു ഡീസൻസിയും ക്ലാസും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തല്ലേ പറ്റൂ.
അതൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട ബി. വിവാഹം നമ്മൾ ഗംഭീരമായിട്ട് തന്നെ നടത്തും.
അവർക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ നടത്താമെന്നാണോ?
നമ്മൾ നടത്തിയാൽ എന്താ കുഴപ്പം? എന്റെ മോന്റെ വിവാഹം നന്നായി നടത്തേണ്ടത് എന്റെ ആവശ്യമല്ലേ?
അയ്യേ, ഒരു വിവാഹം നടത്താൻ പോലും കഴിവില്ലാത്തവരുമായിട്ടാണോ നമ്മൾ ബന്ധം കൂടാൻ പോകുന്നത്?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അവരോട് ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. സംസാരിച്ച ശേഷം അതൊക്കെ തീരുമാനിക്കാം.
എനിക്കെന്തോ ഇപ്പോഴും ഒരു നെഗറ്റീവ് ഫീലാണ്. ഇതൊന്നും ശരിയാവുന്ന എനിക്ക് തോന്നുന്നില്ല.
നീ പറയുന്ന ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് ആദർശിന്റെ വിവാഹം നടത്തിയ നിന്റെ ഈ നെഗറ്റീവ് ഫീൽ മാറും. പക്ഷേ അതിന്റെ ഫലം ഇവൻ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഞാൻ ആദർശിന് വേണ്ടി അത്ര മോശമായതേ തിരഞ്ഞെടുക്കൂ എന്നാണോ അമ്മ പറയുന്നത്?
മനുഷ്യനെ മനസ്സിലാക്കാൻ നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? ഒരാളെ പുറമേ കാണുന്ന രൂപം വെച്ചോ അവരുടെ സാമ്പത്തിക നിലയും പ്രതാപം വെച്ചോ ഒന്നും ഒരാളുടെ ക്വാളിറ്റി അളക്കാൻ പറ്റില്ല. അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും പറ്റണമെങ്കിൽ മനുഷ്യരുമായിട്ട് ഇടപെടണം. ആളുകളുമായി നല്ല ബന്ധം വേണം.
ഇതൊക്കെ എപ്പോഴും പറയണം.
അബി, നിനക്ക് ഞാൻ Meera വിവാഹം കഴിക്കുന്നതിൽ എന്താ എതിർപ്പെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. Meera നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫായിരുന്നതുകൊണ്ട് നമുക്ക് Meera യെ അടുത്തറിയാനും മനസ്സിലാക്കാനും സാധിച്ചു. ഈ ആലോചന ആദ്യം പറഞ്ഞത് അമ്മയും ആൻറ്റി ആണെങ്കിലും ഇപ്പോൾ ഈ വിവാഹം നടത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാ. വിസ്മയുടെ ആലോചന നിശ്ചയത്തിലേക്ക് എത്തുന്ന അവസ്ഥ വന്നപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങിയാൽ മതിയെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഭാഗ്യത്തിന് അതങ്ങനെ തന്നെ സംഭവിച്ചു. ഇതിപ്പോൾ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തണം. അതിലിനി ആവശ്യമില്ലാത്ത ഡിലേ ഒന്നും വേണ്ട. വെറുതെ ഓരോ തടസ്സവാദങ്ങൾ ആരും കൊണ്ടുവരികയും വേണ്ട.
ആദർശ് പറഞ്ഞത് തന്നെയാ എന്റെ അഭിപ്രായം.
ആ ഡോക്ടറോട് സംസാരിക്കുന്നത് വരെ ഇതായിരുന്നില്ലല്ലോ അമ്മയുടെ അഭിപ്രായം. ആ അഭിപ്രായം മാറി വന്നിട്ടും ആദർശ് മീരയുടെ വീട്ടിൽ പോയ കാര്യം പറഞ്ഞപ്പോ അമ്മയ്ക്കത് പൊള്ളിയതോ. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് ആദർശ് അത് മാറ്റിയെടുത്തു. അതാണ് അവന്റെ മിടുക്ക്.
എനിക്ക് ഈ കാര്യത്തിൽ അവന്റെ ഇഷ്ടവും അവന്റെ ഭാവിയും അവൻ നല്ലത് വരുന്നത് മാത്രം ചിന്തിച്ചാ മതി. നീയോ അങ്ങനെ തന്നെ ഓർക്കുന്നതാ നല്ലത്.
അവന്റെ നല്ലതിനു വേണ്ടി ഞാൻ ഇതൊക്കെ പറയുന്നെന്ന് ആർക്കും മനസ്സിലാവാത്തത് എന്താ? നിങ്ങൾ എന്താ ഒന്നും പറയാത്തത്?
ഉഫ്, ഞാൻ എന്ത് പറയാനാ, നീയെല്ലാം പറയുന്നുണ്ടല്ലോ.
ഹോ, ഇങ്ങനെ ഒരാളെയാണല്ലോ ഭഗവാൻ എനിക്ക് വിധിച്ചത്.
അവസാനം ഒരു സമ്മതം പറഞ്ഞല്ലേ?
അതെ, മാധവ മാഡം വിളിച്ച് സമ്മതം പറയുകയായിരുന്നു.
അത് പിന്നെ എന്റെ മോളെ പോലെ ഒരു കുട്ടിയെ വേണ്ടെന്ന് വെക്കാൻ ആർക്കാ സാധിക്കുന്നത്?
ഈ വിവാഹാലോചന മീരയ്ക്ക് ഏറ്റവും യോജിച്ചത് തന്നെ. എല്ലാ അർത്ഥത്തിലും നല്ല ആളുകൾ തന്നെ അവര്.
അതെ, അതുകൊണ്ടാണ് ഇടയ്ക്ക് തടസ്സം വന്നിട്ടും വീണ്ടും അവർ താല്പര്യം പറഞ്ഞപ്പോ ഈ ആലോചന തന്നെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ കരുതിയത്.
അത് നന്നായി ഹരി. മീരയ്ക്ക് വിധിച്ചത് ആദർശിനെയാ, അതാണ് കാര്യം. അതിപ്പോ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഭഗവാൻ തീരുമാനിച്ചത് തന്നെ നടക്കും.
അമ്മായും വിദ്യ ഇവിടെ ഇല്ലേ അമ്മാവാ?
ഇല്ല മോളെ, അവർ ഷോപ്പിങ്ങിന് പോയിരിക്കുക. നിങ്ങൾ വരുമെന്നൊരു ധാരണയില്ലായിരുന്നല്ലോ.
മോളെ, ഈ വിവാഹത്തോട് മോൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? മോളുടെ മനസ്സിൽ എന്തായാലും അത് തുറന്നു പറയണം. കാരണം വിവാഹശേഷം ജീവിക്കേണ്ടത് മോളാ.
അച്ഛന്റെയും മുത്തശ്ശിയുടെയും അമ്മാവിന്റെയൊക്കെ തീരുമാനം തന്നെയാ എന്റേതും. നിങ്ങൾ എന്റെ നന്മയെ കരുതി എന്തും ചെയ്യുമെന്ന് എനിക്കുറപ്പാ.
അത് ശരിയാ. എന്നാലും മനസ്സിലെന്താണെന്ന് മോള് പറയേ.
ഞാനും അതൊക്കെ മോളോട് ചോദിച്ചു. മായ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവില്ലായിരുന്നു. കാരണം പെൺമക്കളുടെ മനസ്സ് അമ്മമാർക്കല്ലേ കൂടുതൽ അറിയാൻ കഴിയൂ.